ഞാൻ വെറുമൊരു നാട്ടിൻപുറത്തുകാരനായിരുന്നു. എന്നെത്തന്നെ വെള്ളിത്തിരയിൽ കാണാൻ ആഗ്രഹിച്ച ഒരു സാധാരണ പയ്യൻ. വിജയം വന്നപ്പോഴും ഞാൻ ആ ഗ്രാമത്തിലെ അതേ കുട്ടിയാണെന്ന് എനിക്കെപ്പോഴും തോന്നിയിരുന്നു. സ്ക്രീനിൽ കരുത്തുറ്റ നായകവേഷങ്ങൾ ചെയ്ത് കയ്യടികൾ വാങ്ങുമ്പോഴും പുറത്തയാളൊരു സാധാരണക്കാരൻ തന്നെയായിരുന്നു. കരുത്തുറ്റ നായകവേഷങ്ങൾ അവതരിപ്പിച്ച് ബോളിവുഡിന്റെ ഹീമാനായപ്പോഴും ഇന്ത്യൻ സിനിമയുടെ വീരുവായപ്പോഴും ബോളിവുഡിലെ തലതൊട്ടപ്പനായപ്പോഴും ആ സാധാരണത്വം അയാളെ വിട്ടുപോയില്ല. 90-ാം പിറന്നാൾ ആഘോഷിക്കാൻ കേവലം 13 ദിവസങ്ങൾ ബാക്കി നിൽക്കെ ജീവിതത്തിന് കട്ടുപറഞ്ഞ അദ്ദേഹം മടങ്ങുമ്പോൾ അതൊരു യുഗാന്ത്യം കൂടിയാണ്. ധരം സിംഗ് ഡിയോൾ എന്ന ഇതിഹാസ Bollywood നടൻ ധർമ്മേന്ദ്രയ്ക്ക് ആദരാഞ്ജലികൾ. 1935 ഡിസംബർ 8-ന് പഞ്ചാബിലെ ലൂധിയാനയ്ക്കടുത്തുള്ള സാനേവാൽ ഗ്രാമത്തിലായിരുന്നു ധർമ്മേന്ദ്രയുടെ ജനനം. Dharmendra കേവൽ കൃഷൻ ഡിയോൾ എന്നായിരുന്നു യഥാർത്ഥ പേര്. ലൂധിയാനയിലെ ഗവൺമെൻറ് സീനിയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം 1952 ഫഗ്വാരയിൽ നിന്നും ബിരുദമെടുത്തു. ഇതിന് പിന്നാലെയാണ് യാതൊരു സിനിമാ പശ്ചാത്തലവുമില്ലാതെ Dharmendra ബോളിവുഡിലേക്ക് എത്തുന്നത്. 1960-ൽ ദിൽ ഭി തേരാ ഹം ഭി തേരാ എന്ന ചിത്രത്തിലൂടെ അരങ്ങേറ്റം. 1960-കളിൽ അൻപത്, ബന്ദിനി, അനുപമ, ആയാ സാവൻ ജുംകെ തുടങ്ങിയ സിനിമകളിൽ സാധാരണക്കാരൻ്റെ വേഷങ്ങൾ ചെയ്ത് ജനപ്രിയനായി. പിന്നീട് ധരംവീർ, ചുപ്കെ ചുപ്കെ, മേരാ ഗാവ് മേരാ ദേശ്, ഡ്രീം ഗേൾ തുടങ്ങിയ ചിത്രങ്ങളിലൂടെ നായകവേഷങ്ങൾ. അമിതാഭ് ബച്ചനൊപ്പം ചെയ്ത Sholay എന്ന ചിത്രവും അതിലെ Veeru എന്ന കഥാപാത്രവും എക്കാലത്തെയും ഐക്കോണിക്കായി. ഹിന്ദി സിനിമയിലെ ഏറ്റവും മികച്ച പ്രകടനങ്ങളിലൊന്നായി ഇന്നും നിരൂപകർ പുകഴ്ത്തുന്ന കഥാപാത്രം. ആദ്യകാലത്ത് കൂടുതലും റൊമാൻറ്റിക് സിനിമകളായിരുന്നുവെങ്കിൽ ഫുള്ളോർ പാത്തർ എന്ന സിനിമയിൽ ആക്ഷൻ ഹീറോ വേഷം ധർമ്മേന്ദ്രയുടെ കരിയറിലെ ബ്രേക്കായി. മികച്ച നടനുള്ള ഫിലിംഫെയർ നോമിനേഷനും ഈ സിനിമയിലൂടെ അദ്ദേഹത്തെ തേടിയെത്തി. തൊട്ടതെല്ലാം പൊന്നാക്കിയതോടെ ഹിന്ദി സിനിമയിൽ ഏറ്റവും കൂടുതൽ ഹിറ്റ് ചിത്രങ്ങളിൽ അഭിനയിച്ചതിൻ്റെ റെക്കോർഡും Dharmendra സ്വന്തമാക്കി. 1973-ൽ 8 ഹിറ്റുകളും 1987-ൽ തുടർച്ചയായി 7 ഹിറ്റുകളും 9 വിജയ ചിത്രങ്ങളും എന്നത് ഹിന്ദി സിനിമാ ചരിത്രത്തിൽ എക്കാലത്തെയും റെക്കോർഡാണ്. ഒട്ടേറെ ഹിറ്റ് ചിത്രങ്ങളിലെ നായകനായിട്ടും സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കപ്പെടാതെ പോയ നടനാണ് Dharmendra. ധർമ്മേന്ദ്രയുടെ അത്രയും ഹിറ്റ് സിനിമകളിൽ നായകരായിട്ടില്ലാത്ത സമകാലികരും തുടർന്നു വന്ന നടന്മാരും സൂപ്പർ സ്റ്റാർ എന്ന വിശേഷണത്തിന് അർഹരായി. Dharmendra സിനിമാ ജീവിതം തുടങ്ങുന്ന കാലത്ത് ദിലീപ് കുമാർ ആയിരുന്നു സൂപ്പർ സ്റ്റാർ എന്ന് വിശേഷിപ്പിക്കപ്പെട്ടത്. പിന്നാലെ അത് കുറച്ചു കാലം രാജേഷ് ഖന്ന സ്വന്തമാക്കി. 70-കളിൽ അമിതാഭ് ബച്ചനായിരുന്നു. 80-കളിലും ഹിറ്റുകളുടെ ഭാഗമായെങ്കിലും അമിതാഭ് ബച്ചൻ, വിനോദ് ഖന്ന, ഋഷി കപൂർ എന്നിവരുമായി താരതമ്യം ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ ചെറിയ നിലയിലുള്ള ചിത്രങ്ങളായിരുന്നു എല്ലാം. 6 ബ്ലോക്ക് ബസ്റ്റർ, 7 സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾ ധർമ്മേന്ദ്രയുടേതായി വന്നു. എന്നാൽ മിഥുൻ ചക്രവർത്തിക്ക് ശേഷം ഏറ്റവും കൂടുതൽ പരാജയ ചിത്രങ്ങളുള്ള രണ്ടാമത്തെ Bollywood നടൻ എന്ന പേരും ധർമ്മേന്ദ്രയ്ക്ക് വന്നു ചേർന്നു. 150ഓളമാണ് ധർമ്മേന്ദ്രയുടെ പേരിലുള്ള പരാജയ ചിത്രങ്ങൾ. ഇതും സൂപ്പർ സ്റ്റാർ പദവി ധർമ്മേന്ദ്രയ്ക്ക് അപ്രാപ്യമാക്കി.
6 പതിറ്റാണ്ടിലേറെ നീണ്ട സിനിമാ ജീവിതത്തിൽ ചെയ്തത് 300-ലധികം സിനിമകളാണ്. 1954-ലായിരുന്നു പ്രകാശ് കൗറുമായി Dharmendra യുടെ വിവാഹം. പിന്നീട് 1980-ൽ Hema Malini യെ വിവാഹം കഴിച്ചു. ഇന്ത്യൻ സിനിമയുടെ ഡ്രീം ഗേളായ Hema Malini യുമായുള്ള അദ്ദേഹത്തിന്റെ പ്രണയം Bollywood ഇലെ ഏറ്റവും പ്രശസ്തമായ പ്രണയ കഥകളിലൊന്നായിരുന്നു. ക്യാമറയ്ക്ക് പുറത്തും സാധാരണക്കാരനായിരുന്ന വ്യക്തിത്വമാണ് Dharmendra. അദ്ദേഹം കവിതയെയും തന്റെ ലോണാവാല ഫാം ഹൗസിലെ നിശബ്ദതയെയും സ്നേഹിച്ചു. 2012-ൽ പത്മഭൂഷൺ, ഫിക്കി, മാമി, ന്യൂജേഴ്സി സംസ്ഥാനം ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര സംഘടനകളിൽ നിന്ന് നിരവധി ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡുകൾ Dharmendra യെ തേടിയെത്തി. 2004-ൽ രാഷ്ട്രീയത്തിൽ പ്രവേശിച്ച അദ്ദേഹം രാജസ്ഥാനിലെ ബിക്കാനീറിൽ നിന്ന് ലോക്സഭാംഗമായി. Sunny Deol, Bobby Deol, ഇഷ ഡിയോൾ, അഹാന ഡിയോൾ, വിജേത, അജീത എന്നിവരാണ് മക്കൾ. ഷാഹിദ് കപൂറും കൃതി സനോനും അഭിനയിച്ച തേരി ബാത്തോമേം ഐസ ഉൾജാ ജിയ എന്ന ചിത്രത്തിലാണ് Dharmendra അവസാനമായി അഭിനയിച്ചത്. അമിതാഭ് ബച്ചന്റെ ചെറുമകൻ അഗസ്ത്യനന്ദ നായകനാകുന്ന ഇക്കീസാണ് അദ്ദേഹത്തിന്റെ അടുത്ത ചിത്രം. ഡിസംബർ 25-ന് റിലീസ് ചെയ്യുന്ന ഈ ചിത്രത്തിൽ അദ്ദേഹത്തിന്റെ ക്യാരക്ടർ പോസ്റ്റർ പുറത്തുവന്ന മണിക്കൂറുകൾക്ക് ശേഷമാണ് Dharmendra യുടെ മരണം സ്ഥിരീകരിക്കുന്നത്.